മൊത്തം കുഴപ്പം.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അമ്മയുടെ നല്ലൊരു പൊന്നു മോനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആണോ?
അമ്മ മോനല്ല, മോനാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ പറഞ്ഞ പോലെ അനിയത്തിയായിട്ട് അമ്മയാണ് സംസാരിച്ച് ഒരു ദിവസം ഇഷ്യൂ ഉണ്ടാക്കിച്ചത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അമ്മയുടെ ഒരു വലിയ സ്വപ്നം രോഹിത് സത്യമാക്കി കൊടുത്ത് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി.
ഒരു പടുമുള പോലെ വളർന്നതുകൊണ്ടാവും എല്ലാവരോടും അല്പം ക്രൂരമായി പെരുമാറാൻ എപ്പോഴും എനിക്കിഷ്ടമാണ്, രസമാണ്. നോവിക്കാൻ വേണ്ടി ഞാൻ പലതും പറയും. നൊന്തു എന്നറിഞ്ഞാൽ എനിക്ക് സന്തോഷമാകും. അങ്ങനത്തെ ഒരു ദുഷ്ടനാണ് ഞാൻ. എന്റെ ഈ വളർച്ചയ്ക്ക് തറക്കല്ലിട്ട എന്റെ അച്ഛന് നന്ദി.
വളരെയധികം പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് ഇപ്പോൾ ആ ഒരു അമ്മക്കും ഈ പ്രശ്നേഷിന്റെ സഹോദരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
ഗോൾഡ് വേണ്ട.
ഇവന്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു സീറോ ഗോൾഡ്. എന്നോട് പണ്ട് തൊട്ടേ പറയുമായിരുന്നു, നമുക്ക് സമൂഹത്തിന് മാതൃകയായിട്ട് അങ്ങനെ മതി. മാത്രമല്ല എനിക്ക് ഗോൾഡിനോട് താല്പര്യമില്ല.
ഇതാ ഹൈലൈറ്റ്.
ഞങ്ങൾക്ക് ഗോൾഡും ഒക്കെ വേണമായിരുന്നു. അപ്പൊ അതിനെ എതിർത്തതിനെ തുടർന്നാണ് ആദ്യം വീട്ടിൽ പ്രശ്നം ഉണ്ടായത്.
എന്താ ഉറക്കം വരുന്നു.
ഇപ്പൊ ഞാനാണേലും അമ്മയാണേലും അനിയത്തിയാണേലും ആളെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. എന്തായാലും ആർക്കും ദ്രോഹം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല.
ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
ഞാൻ ഞാനായിട്ടിരിക്കുക എന്നുള്ള കൺസെപ്റ്റേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ സമൂഹത്തെ ദോഷം ചെയ്തുകൊണ്ടോ അല്ല ഒരു നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടോ ഒരു വീഡിയോ ചെയ്തിട്ട് ചുറ്റുമുള്ള മനുഷ്യർക്ക് പണി കൊടുക്കുന്ന രീതിയിൽ ഞാൻ ഇന്നേവരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഞാനും എൻ്റെ വൈഫും മാത്രം അതിജീവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വേറെ വിഷയമുള്ള കാര്യമല്ല. നീയൊക്കെ എത്ര എതിരെ കളിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ തോറ്റോടാനോ പോണില്ല.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ.
ആ അമ്മ ഞങ്ങളെ കൊച്ചിലേക്ക് വളർത്തിയെന്ന് വെച്ചാൽ ചകിരി പിരിച്ചും അതുപോലെ കൊടപ്പണി ചെയ്തൊക്കെയാണ്.
ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്റെ കയ്യിൽ നിന്ന് കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ, എനിക്ക് ചുമ്മാ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാൻ
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
ഒരു ദുരന്തം ചെക്കൻ ഇവിടെ വന്നിരുന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഒരു ബിടെക് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരാള്.
ഇല്ലാത്തതുകൊണ്ട് ലിഫ്റ്റ് തണ്ടിയിട്ടാണ് ഞാൻ കോളേജിൽ പോയത്. എന്നിട്ട് പഠിച്ച് ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച് ജോലിയും കിട്ടി. ജോലി കിട്ടിയപ്പോൾ അവിടെ എനിക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാന്നുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നിട്ട്
I feel something fishy. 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 Fishy.
കൂലിപ്പണി ചെയ്യുന്നവരെന്തോ താഴേക്കിടയിലുള്ളതാണെന്നാണ് സമൂഹത്തിന്റെ കൺസെപ്റ്റ്. സത്യം പറഞ്ഞാൽ കൂലിപ്പണി ബെസ്റ്റാണ്.
പക്ഷെ കിട്ടാണ്ടിരിക്കുമ്പം പെങ്ങളുടെ ഗോൾഡും അമ്മേന്റെ ഗോൾഡും ഒക്കെ മുക്കുക എന്ന് പറയുന്നതും ബെസ്റ്റ് ആയിരിക്കും.
മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അമ്മ മോനാ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നിട്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു പെൺകുട്ടിയെ മാത്രം അങ്ങനെ പറയാൻ പാടില്ല. കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു, വളരെ മോശമാണത്.
നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ചു വന്നപ്പോഴാണ് ഇവനിങ്ങനെ.
എടോ, എന്നെ തനിക്ക് ശരിക്കറിഞ്ഞൂടാ.
നിന്റെ വർഗത്തെ കുറിച്ച് ഞാൻ പുരാണത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. മണ്ഡോദരി, പൂതന, ശൂർപ്പണഖ, പോടി ഹിഡുംബി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.